ഈ ആഴ്ചത്തെ Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ചിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച. Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങളുടെ പ്രേക്ഷകരോട് ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ അംഗങ്ങളായി തീരണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും Weekly Roundup, അതുകൂടാതെ തന്നെ വിവിധ പരിപാടികൾ ഈ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞ ഞായറാഴ്ച മാരാമണ്ണിൽ ആരംഭിച്ചു. മാർത്തോമ സഭയുടെ മെത്രോപോലിത്ത തിയഡോഷ്യസ് മാർത്തോമ മെത്രോപോലിത്ത കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സുവിശേഷ സംഘത്തിന്റെ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. രാവിലെ എട്ടര മണി മുതൽ ക്ഷമിക്കണം എട്ടര മണി മുതൽ കുട്ടികളുടെ യോഗങ്ങൾ, ബൈബിൾ ക്ലാസുകൾ, ഒൻപതര മണി മുതൽ പത്തര മണി വരെ ഗാന ശുശ്രൂഷ, മധ്യസ്ഥ പ്രാർത്ഥന, പത്തര മണി മുതൽ പന്ത്രണ്ട് മണി വരെ പൊതുയോഗം, ഉച്ചകഴിഞ്ഞ് രണ്ടര മണി മുതൽ നാല് മണി വരെ കുടുംബ വേദി, നാല് തൊട്ട് അഞ്ചര മണി വരെ യുവജന വേദി, വൈകിട്ട് ആറ് മണി മുതൽ എട്ടര മണി വരെ സംഗീത ശുശ്രൂഷയും പൊതുയോഗം തുടങ്ങിയ പരിപാടികളാണ് മാരാമൺ കൺവെൻഷനോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർത്തോമ സഭയിലെ തിരുമേനിമാരെ കൂടാതെ വിദേശത്തു നിന്നുമുള്ള പ്രധാനപ്പെട്ട പ്രാസംഗികർ ദൈവജനം ഈ ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് ബെയിലി പാലങ്ങൾ നിർമ്മിച്ച് കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് ഈ വർഷം മുതൽ ജനങ്ങളെ കടത്തി വരുവാൻ, പമ്പാ നദി കുറുകെ കടന്നു വരുവാനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. വലിയ ജനക്കൂട്ടമാണ് ഈ വർഷത്തെ മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. The Pentecost മിഷന്റെ ടി പി എമ്മിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ കൺവെൻഷനായ കൊട്ടാരക്കര കൺവെൻഷൻ, തൊണ്ണൂറ്റി രണ്ടാമത് കൊട്ടാരക്കര കൺവെൻഷൻ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. പീഡിതർക്ക് വിടുതൽ നൽകുന്ന ദൈവമാണ് വിശുദ്ധ ബൈബിളിൽ പ്രഘോഷിക്കുന്ന ദൈവമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പാസ്റ്റർ സാം ഏബ്രഹാം പ്രസ്താവിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ കൺവെൻഷനാണ് കൊട്ടാരക്കരയിൽ ടി പി എം എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത്. കൺവെൻഷന് മുന്നോടിയായി അന്ന് ഉച്ച കഴിഞ്ഞ് സുവിശേഷ വിളംബര റാലി കൊട്ടാരക്കര ടൗണിൽ നടന്നു. വെള്ള വസ്ത്രം ധരിച്ച് ആയിരക്കണക്കിന് വിശ്വാസ സമൂഹം നഗരത്തെ ഭക്തജന സാന്ദ്രമാക്കി മാറ്റി. രാവിലെ ഏഴ് മണിക്ക് ബൈബിൾ ക്ലാസ്, ഒൻപതരയ്ക്ക് പൊതുയോഗം, മൂന്ന് മണിക്കും വൈകിട്ട് പത്ത് മണിക്കും കാത്തിരിപ്പ് യോഗങ്ങൾ, അഞ്ച് നാൽപ്പത്തി അഞ്ച് മുതൽ സംഗീത ശുശ്രൂഷയും സുവിശേഷ യോഗ പ്രസംഗങ്ങളും രോഗശാന്തി ശുശ്രൂഷയും ഇതോടനുബന്ധിച്ച് നടന്നു വരുന്നു. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച സംയുക്ത ആരാധനയോടെ ടി പി എമ്മിൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത് കൊട്ടാരക്കര കൺവെൻഷൻ സമാപിക്കും.
ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ബന്ദ്, ഇപ്പോൾ ബന്ദെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, മറ്റു വാക്കുകളിലാണല്ലോ അത് അറിയപ്പെടുന്നത്, പൊതുപണിമുടക്ക് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ഇന്ത്യയിൽ നടന്നു. കേരളം മുഴുവൻ നിശ്ചലമായിരുന്നെങ്കിലും മാരാമൺ കൺവെൻഷനെയും കൊട്ടാരക്കരയിൽ നടന്ന ടി പി എമ്മിൻ്റെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത് കൺവെൻഷനെയും അതിൽ നിന്ന് മാറ്റി നിർത്തിയതായി കൺവെൻഷൻ ഭാരവാഹികളെ സമരത്തിൻ്റെ ഭാരവാഹികൾ അറിയിക്കുകയുണ്ടായി. അതുകൊണ്ട് മാരാമൺ കൺവെൻഷനും കൊട്ടാരക്കര കൺവെൻഷനും വിഘാതം നേരിടാതെ ബസ് സർവീസുകൾക്ക് മുടക്കം കൂടാതെ ആ സിറ്റികളിൽ പൂർവാധികം ശക്തമായി തന്നെ മീറ്റിംഗ് നടക്കുവാനിടയായി തീർന്നതായി അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. കരിസ്മ ക്രൂസേഡ് സമാപിച്ചു. എല്ലാ വർഷവും പാസ്റ്റർ രാജു പൂവക്കാലാട് നേതൃത്വത്തിൽ തിരുവല്ലയിൽ നടക്കുന്ന കരിസ്മ ക്രൂസേഡ് ഈ വർഷം ഫെബ്രുവരി രണ്ട് മുതൽ എട്ട് മണി എട്ടാം തീയതി വരെ നടന്നു. Pastor K C John, pastor Suresh Babu, pastor Raju Poovakkala അങ്ങനെ തുടർന്നുള്ള വിവിധ ദേവദാസന്മാർ കൺവെൻഷനിൽ ദൈവവചനം സംസാരിച്ചു. ഉയർന്ന ചികിത്സാ ചെലവും നികുതി ഭാരവും അമേരിക്കൻ ജനങ്ങളുടെ അമേരിക്കൻ കുടുംബങ്ങളുടെ നടുവൊടിക്കുന്നുവെന്ന് ഒരു പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തികമായി അതിൻ്റെ അടിത്തറ തകർത്ത് മെഡിക്കൽ ബില്ലുകളും ഇൻഷുറൻസ് പ്രീമിയവും ടാക്സും മറ്റ് പ്രോപ്പർട്ടി ടാക്സുകളും കുതിച്ചുയരുന്നതാണ് അമേരിക്കയിലെ ഇപ്പോൾ ഉള്ള മിക്ക സംസ്ഥാനങ്ങളിലും ജീവിതം ദുസ്സഹമാക്കുന്നതായി പുതിയ കണക്കുകൾ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ശ്രീ ട്രംപ് നടപ്പാക്കിയ അധിക നികുതി അമേരിക്കയിലെ കുടുംബങ്ങളിൽ അധിക ചിലവുണ്ടാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കുത്തനെ വർദ്ധി വർദ്ധിച്ച നിമിത്തം ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന സാധനങ്ങൾക്ക് അമിതമായിരിക്കുന്ന വിലയാണ് ഇപ്പോൾ ഗ്രോസറി കടകൾ ചുമത്തുന്നത്. ആരോഗ്യരംഗത്തും ഇതുപോലെയുള്ള പല രംഗങ്ങളിലും വൻ തുക ചെലവായി വരുന്നതായി ഒരു പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊരു പ്രത്യേകത, വൻ ചെലവുകൾ ഇൻഷുറൻസ് രംഗത്ത് ചെലവാക്കുമ്പോഴും അമേരിക്കൻ ജനതയുടെ ആയുർ ദൈർഘ്യം കുറഞ്ഞു വരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ ദേശീയ ഗാനത്തിന് മുമ്പേ വന്ദേ മാതരം ആലപിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഒരു നിയമത്തിലൂടെ നിർബന്ധ നിർബന്ധമാക്കി. ഔദ്യോഗിക ചടങ്ങുകളിൽ ആഭ്യന്തര കാര്യാലയമാണ് ഈ ഉത്തരവിറക്കിയത്. ഔദ്യോഗിക ചടങ്ങുകളിൽ ജനഗണമനഗതി എന്ന എന്ന നമ്മുടെ ദേശീയ ഗാനം പാടുന്നതിന് മുമ്പായി അതോ അതിനൊപ്പമോ ഈ ദേശീയ ഗീതവും പാടണമെന്നാണ് പുതിയ അറിയിപ്പിൽ പറയുന്നത്. വന്ദേ മാതരം ആറ് ഖണ്ഡികകളിൽ മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡിലുള്ള പതിപ്പാണ് എല്ലാ ഔദ്യോഗിക മീറ്റിങ്ങുകളിലും രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന വേദികളിലും യോഗങ്ങളിലും പാടണമെന്ന് ആഭ്യന്തര മന്ത്രാലയം നിർബന്ധമാക്കിയിരിക്കുന്നത്. നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഹോളി ബീറ്റ്സിന്റെ മെഗാ മ്യൂസിക് കൺസേർട്ട് നാളെ ഫെബ്രുവരി പതിനാലാം തീയതി ശനിയാഴ്ച എറണാകുളത്ത് ഇടപ്പള്ളിയിൽ വെച്ച് നടക്കുന്നു. ശ്രീ ജോസ് ജോർജ് നേതൃത്വം നൽകുന്ന ഹോളി ബീറ്റ്സ് പ്രവർത്തനം ആരംഭിച്ചിട്ട് നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്നത് പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ വിവിധ ആ, സിറ്റികളിലും അമേരിക്കയിലെ വിവിധ സിറ്റികളിലുമായി ആ, സംഗീത ശുശ്രൂഷകൾ നടന്നിരുന്നു. ചിക്കാഗോ ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ പല സിറ്റികളിലും ജോസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഹോളി ബീറ്റ്സിന്റെ സംഗീത ശുശ്രൂഷ നടക്കുവാനിടയായി. ഫെബ്രുവരി മാസം പതിനാലായി നടക്കുന്ന ആ, സ- ആ, മ്യൂസിക് കൺസേർട്ടിന് സാംസൺ കോട്ടൂർ, ജോസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പല സ്ഥലങ്ങളിൽ നടന്ന മീറ്റിങ്ങുകളുടെ സമാപന സമ്മേളനമാണ് നാളെ നടക്കുന്നത്. നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഹോളി ബീറ്റ്സിന് ഞങ്ങളുടെ എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസം ആദ്യ ദിവസങ്ങളിൽ ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സീന കോൺഫറൻസിന്റെ ഒരു പ്രത്യേക സമ്മേളനം ഡാളസ് ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൽ വെച്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെ നടത്തപ്പെടുന്നതാണെന്ന് പി സി നാക്കിന്റെ ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ റവറൻ ബില്ലി ആങ്കർ ദൈവവചനം സംസാരിക്കുന്നതാണ്. പി സി നാക്കിന്റെ നാഷണൽ കമ്മിറ്റി ഭാരവാഹികളായിരിക്കുന്ന convener Pastor George K Stephenson, secretary Brother Sam Mathew, treasurer Shri Prasad George C P A, Doctor Jonathan George, Sister Jeena Wilson എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് നേതൃത്വം നൽകും. ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളായിരിക്കുന്ന, പ്രത്യേകിച്ച് നാഷണൽ കമ്മിറ്റിയിൽ ഡാളസിനെ പ്രതിനിധീകരിക്കുന്ന പാസ്റ്റർ തോമസ് മുല്ലക്കൻ, ഏബ്രഹാം മോനിസ് ജോർജ് എന്നിവർ പ്രാദേശിക ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകും. ഞങ്ങളുടെ ഡാളസ് ഏരിയയിലുള്ള പ്രേക്ഷകർ ദയവായി ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് പി സി നാക്കിന്റെ ഈ സമ്മേളനം വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഷാരോൺ ഫെലോഷിപ്പ് ആ, ചർച്ചിൽ വെച്ചാണ് ഈ മീറ്റിംഗ് നടക്കുന്നത്. പി സിന കോൺഫറൻസിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നടന്നു വരുന്ന പി നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന തുടരുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് ഇത് സമാപിക്കുന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച, ഫെബ്രുവരി മാസം പത്താം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ഓൺലൈൻ പ്രെയർ ഗ്രൂപ്പ് മീറ്റിംഗിന് റവറൻ ഡോക്ടർ ജോർജ് ഫിലിപ്പ് മുഖ്യ സന്ദേശം നൽകി. പാസ്റ്റർ ആൻഡ്രൂസ് കെ ജോർജ് സമ്മേളനത്തിന് നേതൃത്വം നൽകി. എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയും ഈ പ്രത്യേക സമ്മേളനം നടക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ പാസ്റ്റർ ആ, ജോൺസൺ കുമ്പനാട് ദൈവവചനം സംസാരിച്ചു. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് I P C Hebron ഒക്കലഹോമയിൽ വെച്ചും പ്രത്യേക സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമ്മേളനത്തിന് Pastor K O Cherian, Sister Susie Yohannan, Sister Aksa Cherian എന്നിവർ നേതൃത്വം നൽകും. നാഷണൽ ഭാരവാഹികൾ ഈ സമ്മേളനത്തിലും സംബന്ധിക്കുന്നതാണ്. ഒരു ആ, ദുഃഖവാർത്ത അറിയിക്കട്ടെ. മിഷിഗണിൽ താമസിക്കുന്ന ടീന മെർലിൻ ജോൺ, നാൽപ്പത്തി ഒന്ന് വയസ്സ്, മിഷിഗണിൽ വെച്ച് നിര്യാതയായി. I Kottayam I P C Kollad Ebenezer സഭാംഗം വൈക്കത്ത് പ്ലാംപറമ്പിൽ ജോഷിയുടെ ഭാര്യയാണ് നിര്യാതയായ സിസ്റ്റർ ടീന മെർലിൻ ജോൺ.
നാളെ സംസ്കാരം മിഷിഗണിൽ വെച്ച് നടക്കുന്നു. തലപ്പാടി തെക്കേക്കുറ്റ് കുടുംബാംഗമാണ്. ലിയ, സോഫിയ, ഇമ്മാനുവൽ എന്നിവരാണ് മക്കൾ. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും ഈ സമയത്ത് അറിയിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു മരണ വാർത്ത. ദീർഘകാലം അമേരിക്കയിൽ താമസിച്ച ശേഷം ഇന്ത്യയിലെ കേരളത്തിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്ന ഡോക്ടർ സി ടി ലൂയിസ് കുട്ടിയുടെ ഭാര്യ സിലിയ ലൂയിസ് കുട്ടി കഴിഞ്ഞ ആഴ്ചയിൽ നിത്യതയിലേക്ക് പ്രവേശിച്ചു. എഴുപത്തിയെട്ട് വയസ്സ് പ്രായമായിരുന്നു. ഫെബ്രുവരി പതിനാലിന് നാളെ ഇളമ്പൽ ചർച്ച് ഓഫ് ഗോഡ് സഭയുടെ ആഭിമുഖ്യത്തിൽ ശംസസ്കാര ശുശ്രൂഷ ഇളമ്പലിൽ വെച്ച് നടക്കും. ന്യൂ ഇന്ത്യ ബൈബിൾ സെമിനാരിയുടെ മുൻ പ്രിൻസിപ്പൽ, I C P എഫിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയൊക്കെയായി ഡോക്ടർ സി ടി ലൂയിസ് കുട്ടി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം വളരെ സജീവമായി സുവിശേഷ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന സഹോദരിയാണ് കഴിഞ്ഞ ദിവസം നിത്യയിലേക്ക് പ്രവേശിച്ച സിസ്റ്റർ സിലിയ ലൂയിസ് ഊട്ടി. മക്കൾ ടോം, സാറ, ജോർജ്. ദുഃഖത്തിലിരിക്കുന്ന ഈ കുടുംബത്തെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബാംഗ്ലൂരിൽ ബഥേൽ അസംബ്ലീസ് ഓഫ് സഭയുടെ സീനിയർ ശുശ്രൂഷകനായ പാസ്റ്റർ എം എ വർഗീസ് പരസ്യയോഗ ശുശ്രൂഷയെക്കുറിച്ചും പരസ്യയോഗ ശുശ്രൂഷന്മാരെക്കുറിച്ചും സാമൂഹ്യ മധ്യത്തിൽ ഇടിച്ചു താഴ്ത്തി സംസാരിച്ചതിനെതിരെ പരക്കെ പ്രതിഷേധം. പരസ്യയോഗങ്ങൾ കൊണ്ട് വലിയ പ്രയോജനമില്ലെന്നും ആരെയും ക്രിസ്തു ഭക്തന്മാരാക്കി തീർക്കുവാൻ പരസ്യയോഗങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും അത് ഒരുതരം സമയം കളയുന്ന പ്രവൃത്തിയാണെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊക്കെയാണ് പാസ്റ്റർ എം എ വർഗീസ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. പിന്നീട് ഇത് കേരളത്തിലെ പ്രമുഖ പരസ്യ യോഗ ശുശ്രൂഷകന്മാർ ഏറ്റെടുക്കുകയും അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം പാസ്റ്റർ എം എ വർഗീസ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോ പ്രസിദ്ധം ചെയ്തെങ്കിലും അതും ജനങ്ങൾക്ക് ന്യായീകരിക്കുവാൻ സാധിക്കുന്നില്ല. ഒരു പ്രത്യേകമായിരിക്കുന്ന വിവാദമാണ് അത് അത് വീണ്ടും ഉണ്ടാക്കുവാനിടയായി തീർന്നത്. ഇതിനെതിരെ പലയിടത്തും പരക്കെ പ്രതിഷേധങ്ങളുണ്ട്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സീനിയർ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ കെ ജെ മാത്യു ഉൾപ്പെടെ നിരവധി പേർ ഇതിനെതിരെ വിമർശനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പാസ്റ്റർ എം എ വർഗീസ് പറയുന്നത് ദീർഘമായ ഒരു ഇന്റർവ്യൂവിൻ്റെ അകത്തുനിന്ന് ചില സെക്കൻഡുകൾ മാത്രം കട്ട് ചെയ്തെടുത്ത എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അദ്ദേഹം അതിന് ഉത്തരവാദിയല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യക്തമായിരിക്കുന്ന ചില സെക്കൻഡുകളുള്ള അല്ലെങ്കിൽ മിനിറ്റുകളുള്ള റീൽസിലുണ്ടാകുന്ന ആ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരണം നേടിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ പരസ്യയോഗത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം അത് ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലും അത് ശരിയല്ല എന്നുള്ളതാണ് ജനങ്ങൾ വിലയിരുത്തുന്നതും ദൈവദാസന്മാർ പ്രതികരിക്കുന്നതും.
ചില ആ, വർഷങ്ങൾക്ക് മുമ്പ് അഹ അഹമ്മദാബാദിൽ വെച്ച് എയർ ഇന്ത്യയുടെ ഒരു വിമാന ദുരന്തം ഉണ്ടായ വിവരം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ചില ദീർഘനാളുകളായി അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നു വരികയായിരുന്നു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ ആ, ആ, വിമാനത്തിലുണ്ടായ ദുരന്തം പൈലറ്റ് ബോധപൂർവം രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളും ഓഫ് ചെയ്തതുകൊണ്ടാണെന്ന് അന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നു. ഇറ്റാലിയൻ ഒരു ഉള്ള ഒരു പത്രമാണ് ഈ റിപ്പോർട്ട് ആദ്യമായിട്ട് വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ത്യയിലുള്ള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല, പ്രസിദ്ധീ ആ, ഔദ്യോഗികമായി അത് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇരുന്നൂറ്റി അറുപത് പേരാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത്. ബ്ലാക്ക് ബോക്സ് ആ, ദീർഘമായ പരിശോധനയ്ക്ക് ശേഷമുള്ള ഒരു ആദ്യ റിപ്പോർട്ടാണ് ഇറ്റാലിയൻ പത്രം പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലുള്ള അന്വേഷണ ഏജൻസികൾ ഈ റിപ്പോർട്ട് നിഷേധിക്കുകയാണ്. ഇന്ത്യ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പെന്തക്കോസ്ത് വിശ്വാസികൾക്ക് പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ തിരുവല്ലയിൽ പ്രത്യേകിച്ച് സ്വീകരണവും ആദരവും നൽകി. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ കെ സി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Mathew T Thomas M L A ഫലകം നൽകി അവരെ ആദരിച്ചു. പാസ്റ്റർ ബാബു ചെറിയാൻ, അലക്സ് ജോൺ എന്നിവർ പ്രസംഗിച്ചു. ജെയ്സ് പാണ്ടനാട് പ്രത്യേക പ്രമേയം അവതരിപ്പിച്ചു. പി സി എ ആണ് ഈ സമ്മേളനം സംഘടിപ്പിച്ചത്. ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിന്റെ സെക്രട്ടറിയായി പുതിയ സെക്രട്ടറിയായി പാസ്റ്റർ ഷാജി എം സ്കറിയ, ജോയിന്റ് സെക്രട്ടറിയായി പാസ്റ്റർ എം എ തോമസ് കുട്ടി, ട്രഷററായി പാസ്റ്റർ വിനോദ് ജേക്കബ് എന്നിവരെ തെരഞ്ഞെടുത്തു. പാസ്റ്റർ വൈ റജിയുടെ അധ്യക്ഷ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അവർ ആ, തെരഞ്ഞെടുക്കപ്പെടുകയും ഔദ്യോഗികമായി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. I P C Sharjah worship സെന്ററിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഫെബ്രുവരി ഏഴിന് നടന്ന സമ്മേളനത്തിലൂടെയാണ് സമാപിച്ചത്. സമ്മേളനത്തിൽ പാസ്റ്റർ വിൽസൺ ജോസഫ് അധ്യക്ഷനായിരുന്നു. ചർച്ച് ഓഫ് ഗോഡിന്റെ സഹോദരി ആ, ക്ഷ- ക്ഷമിക്കണം, ചർച്ച് ഓഫ് ഗോഡിന്റെ സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ നൂറ് വർഷം പൂർത്തിയാക്കുന്നത് പ്രമാണിച്ച് മുളക്കുഴയിൽ വിവിധ പെന്തക്കോസ്ത് സഭകളുടെ സൺഡേ സ്കൂൾ നേതൃത്വത്തിന്റെ ഒരു പ്രത്യേക സമ്മേളനം നടന്നു. പാസ്റ്റർ വൈ റജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Church of God, I P C, Assemblies of God, New India Church of God, അങ്ങനെ നിരവധി മുൻനിര പെന്തക്കോസ്ത് സമൂഹങ്ങളിലെ സൺഡേ സ്കൂൾ പ്രവർത്തകർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചർച്ച് ഓഫ് ഗോഡിന്റെ സൺഡേ സ്കൂൾ പ്രവർത്തനം നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ സമയത്ത് സൺഡേ സ്കൂൾ ഭാരവാഹികൾക്കുള്ള അഭിനന്ദനങ്ങൾ ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അമേരിക്കയിലെ വിഭാഗം A G I F N A, Assemblies of God in India Fellowship of North അമേരിക്കയുടെ ഇരുപത്തി എട്ടാമത് ഫാമിലി കോൺഫറൻസ് ഹൂസ്റ്റണിൽ വെച്ച് ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ ലോക്കൽ കമ്മിറ്റിയെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുത്തു. കമ്മിറ്റിയുടെ ചെയർമാനായി പാസ്റ്റർ ബദേൽ സാമുവലിന്റെ നേതൃത്വത്തിലുള്ള വിപുലമായിരിക്കുന്ന ലോക്കൽ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. ജൂലൈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ഹൂസ്റ്റണിൽ വെച്ചാണ് എ ജി I F N meeting നടക്കുന്നത്. ഗുഡ് ന്യൂസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് കോട്ടയത്തിനടുത്ത മാങ്ങാനത്ത് ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ റോയി വാകത്താനം ചാരിറ്റബിൾ ഓഫീസ് ഔദ്യോഗികമായി പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്തു. ഭാരതപ്പുഴ കൺവെൻഷൻ, ഇരുപത്തിയേഴാമത് ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒറ്റപ്പാലം ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. മലയാളി പെന്തക്കോസ്റ്റൽ അസോസിയേഷൻ ഓഫ് യു കെയുടെ ഇരുപത്തി മൂന്നാമത് നാഷണൽ കോൺഫറൻസ് ഏപ്രിൽ മാസം മൂന്നാം തീയതി യു കെയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. പ്രാർത്ഥനയിലൂടെ അമേരിക്കയെ ശക്തമാക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന എഴുപത്തിനാലാമത് പ്രെയർ ബ്രേക്ക്ഫാസ്റ്റിൽ വെച്ച് സംസാരിച്ചു. ദീർഘമായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അമേരിക്ക വളരെ താല്പര്യപൂർവ്വമാണ് ഏറ്റെടുത്തത്. മെയ് മാസം നടക്കുന്ന ഇരുന്നൂറ്റി അൻപതാമത് വാർഷിക സമ്മേളനത്തിൽ അമേരിക്കയിലേക്ക് ജനങ്ങൾ അമേരിക്കയെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമെന്നും അമേരിക്കയിലുള്ള ജനം മുഴുവൻ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുമെന്നും വൺ ഒരു രാജ്യം ദൈവത്തിൻ്റെ കീഴിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിൻ്റെ ലക്ഷണമായി നമ്മുടെ രാജ്യം മാറുമെന്നും ശ്രീ ട്രംപ് പ്രഖ്യാപിച്ചു. I P C women's ഫെലോഷിപ്പിൻ്റെ മുഴുവൻ രാത്രി പ്രാർത്ഥന ഫെബ്രുവരി പതിമൂന്നാം തീയതി നടത്തപ്പെടുന്നതാണ്. ക്ഷമിക്കണം, പതിനേഴാം തീയതി നടത്തപ്പെടുന്നതാണെന്ന് I P C woman ഫെലോഷിപ്പിൻ്റെ കേരള state ഭാരവാഹികൾ അറിയിക്കുന്നു. ഇതോടെ ഇന്നത്തെ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇപ്പോൾ ഇത് അവസാനിപ്പിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ ഈ മാധ്യമ ശുശ്രൂഷയിൽ നമുക്ക് ഒന്നിച്ച് പങ്കാളികളാകാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.